ഹലോ ഗായ്സ്, അപ്പം നമ്മ ഇന്ന് പോകുന്നുള്ളത് ഓങ്കാരേശ്വര ടെമ്പിളിലാണ്. ഓങ്കാരേശ്വര ടെമ്പിൾ ബാംഗ്ലൂർ. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് രാജരാജേശ്വരി നഗറിലാണ്. നിങ്ങൾക്ക് ഇവിടെ പോകുന്നുണ്ടെങ്കിൽ രാജരാജേശ്വരി മെട്രോ എടുത്തിട്ട് പോകാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബസ് സർവീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പോവാം. ബസ് സർവീസ് എല്ലാ സ്ഥലത്തുനിന്നും ഉണ്ട്. അത് എവിടുന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ കെങ്കേരി സൈഡിൽ നിന്നാണ്, അവിടെ മജസ്റ്റിക് സൈഡിൽ, ശാന്തിനഗർ, എല്ലായിടത്തും നിങ്ങൾക്ക് ബസ് കിട്ടും. അപ്പോൾ ഈ അമ്പലത്തിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഇത് ശിവൻ്റെ അമ്പലമാണ്. ഈ ശിവൻ്റെ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ സംസ്ഥാനങ്ങളിലും ഉള്ള പന്ത്രണ്ട് ശിവ ജ്യോതിർലിംഗങ്ങളുള്ള ഒരമ്പലമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ശിവലിംഗത്തിനും വേണ്ടിയിട്ട് ഓരോ പ്രത്യേക മണ്ഡപങ്ങൾ ഈ അമ്പലത്തിനകത്തുണ്ട്. അപ്പോൾ അത് കാണാൻ നല്ല, അതായത് ഓരോ സംസ്ഥാനം, മഹാരാഷ്ട്രയിലാവട്ടെ പഞ്ചാബ് ആവട്ടെ, അവിടുത്തെ ഓരോ ശിവലിംഗങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിനകത്ത് നമുക്കകത്ത് വീഡിയോ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല, അതുകൊണ്ട് ഞാൻ അകത്തത്തെ വ്യൂസ് എടുത്തിട്ടില്ല. പിന്നെ അവിടുത്തെ കൊത്തുപണികളെല്ലാം നല്ല രസമാണ് കേട്ടോ. അവിടുത്തെ ആർക്കി ആർക്കിടെക്ചറും എല്ലാം നല്ല രസമാണ്. പിന്നെ കണ്ട ഇത് ഇവിടെ അതിന് അവിടെ പുറത്തുള്ള ഒരു ഇതാണ് രൂപം. ഇതുപോലെ ഒരുപാട് ശിവലിംഗങ്ങളുണ്ട്, പന്ത്രണ്ട് ശിവലിംഗങ്ങളും അടങ്ങിച്ചേരുന്ന നല്ലൊരു അമ്പലമാണിത്. പിന്നെ ഇതിൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ ഇത് എന്താ ഒരു ഹിൽ സൈഡായിട്ട് വരുന്നതാണ്. നമുക്ക് ഇവിടുന്ന് മുകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴെയുള്ള എല്ലാ സ്ഥലവും കാണാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോൾ ഇതാണ് ഒരു അമ്പലത്തിൻ്റെ ഒരു വൈറ്റ് കളറിലായിട്ട് ഇതാണ് ഒരു അമ്പലത്തിൻ്റെ ഇത് വരുന്നത്. വൈറ്റ് കളർ എന്ന് വെച്ചാൽ എന്താ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇതാണ് അവിടെ നമുക്ക് ഇരിക്കുമ്പോഴും ഫുള്ള് ഗ്രീനറിയും പിന്നെ അതുപോലെ എന്താ നമുക്ക് പീസ്ഫുള്ളായിട്ട് നമുക്ക് അമ്പലത്തിൽ ഇരിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ അത് ഈ അമ്പലത്തിനകത്ത് തന്നെ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാനുള്ള ഒരു പ്ലേസ് കൂടി നമുക്ക് അലൗഡ് ആണ്. അപ്പോൾ ബാംഗ്ലൂരുള്ളവരും ബാംഗ്ലൂരിലേക്ക് വരുന്നവർക്ക് എല്ലാവർക്കും പോകാം. താല്പര്യമുണ്ടെങ്കിൽ ഈ അമ്പലത്തിൽ പോയി കാണുക. നല്ല മൈൻഡൊക്കെ നല്ല പീസ്ഫുൾ ആയിരിക്കും. ഇതാണ് ആ മെഡിറ്റേഷൻ സെൻറ്റർ ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ എല്ലാവരും പോവുക.